അടർക്കളത്തിലെ പുലിക്കുട്ടി എന്ന ഐതിഹാസികമായ ചരിത്ര കഥയുടെ രണ്ടാം എപ്പിസോഡിലേക്ക് സ്വാഗതം. തകൃതിയിൽ അജ്ജാശന്ന് ഒരുക്കങ്ങൾ നടത്തുന്നേ, രാജന്റെ വാഗ്ദാനത്താൽ സുറൂറായന്നേ. അഹ്ലിനെ കൊട്ടാരത്തിനടുത്തേക്ക് ഇരുത്തെന്ന് രാജനും സൈന്യത്തോടായി മൊളിന്തിടുന്നേ. മുറഹിബ് ചക്രവർത്തി തൻ്റെ കുടുംബത്തെ കൊട്ടാരത്തിനടുത്തേക്ക് പാർപ്പിക്കാൻ പട്ടാളത്തലവന് ഉത്തരവ് കൊടുക്കുകയാണ്. അജാസിൻ്റെ കൽപ്പന നടപ്പാക്കപ്പെട്ടു എന്ന് മാത്രമല്ല, ഒരു പ്രത്യേക കടാരി പറഞ്ഞുണ്ടാക്കിച്ച പതിനെട്ട് തവണ വിഷത്തിലൂട്ടിയെടുത്ത കടാര കൊണ്ട് ദേഹത്തിലൊരു പോറലേറ്റാൽ ഉടൻ തന്നെ അയാൾ വിഷം തീണ്ടി മരിക്കും, സംശയമില്ല. ആ കടാരി വസ്ത്രത്തിനുള്ളിൽ ഒളിപ്പിച്ചുകൊണ്ട് അജ്ജാസ് ബിൻ മുന്തിർ എല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങുകയാണ് എന്ന് മാത്രമല്ല, രാജൻ പ്രത്യേകം അജ്ജാസിനെ ആശീർവദിച്ച് അനുഗ്രഹിച്ചുകൊണ്ട് പ്രത്യേകം തയ്യാറാക്കിയ ഒരു മുന്തിയ കുതിരപ്പുറത്ത് കയറി അജ്ജാസ് ബിൻ മുന്തിർ യാത്ര തുടരുകയാണ്. ഒരു മുന്തിയ പരിമുകളിൽ കുതിച്ച് അജ്ജാസവനും ത്വയ്ബ എന്ന സ്ഥലത്തെ ലക്ഷ്യമാക്കിയണഞ്ഞവനും മനസ്സതിൻ്റെ അകത്തളമിൽ പല ചിന്തയും മുതിച്ചേ, നബിയാരെയും അലിയാരെയും റഹ്സിനായി കൊതിച്ചേ. അതിവേഗമിൽ പരിയെ പായി ചവൻ ത്വയ്ബയിൽ അണഞ്ഞേ, മസ്ജിദാകും നബവിയുടെ പരിസരത്തിലണഞ്ഞേ. അണഞ്ഞ നേരം ഉമറുൽ ഫാറൂഖ് അവരെ കണ്ട് മൊളിന്ത്, അണഞ്ഞ കാര്യം അറിയാനായി പലതും ചോദിച്ചിടുന്ന്. അജ്ജാസ് ബിൻ മുന്തിർ തൻ്റെ കുതിരപ്പുറത്ത് കയറി മദീനയെ ലക്ഷ്യമാക്കി കുതിക്കുകയാണ്. അതാ ജൽ ജൽ ഭൽ ഭൽ, കൽബിൽ ഒരായിരം സ്വപ്നങ്ങൾ പൂത്തു നിൽക്കുന്നു. മുഹമ്മദിൻ്റെയും അലിയുടെയും തലയെടുത്താൽ തനിക്ക് കിട്ടാൻ പോകുന്ന സ്ഥാനങ്ങൾ അജ്ജാസിൻ്റെ ഹൃദയത്തിൽ ഇട്ടിപ്പടക്കങ്ങൾ പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും തൻ്റെ കുതിരയെ അതിവേഗം പായിച്ചുകൊണ്ട് അയാൾ മദീനയിലെത്തിയെന്ന് മാത്രമല്ല, മസ്ജിദ് നബവിയുടെ മുറ്റത്ത് എത്തി തൻ്റെ കുതിരപ്പുറത്ത് നിന്ന് ചാടിയിറങ്ങുകയാണ്. അങ്ങനെ പള്ളിയിലേക്ക് കയറാൻ ശ്രമിച്ച ഉടനെ തന്നെ വാതിലിൽ മഹാനായ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു തആലാനെ കണ്ട് ഞെട്ടിത്തെരിച്ചു എന്ന് മാത്രമല്ല, ഉമർ റളിയല്ലാഹു തആല അദ്ദേഹത്തിനെ തടഞ്ഞു ചോദിക്കുകയാണ്, നിങ്ങൾ ആരാണ്, എന്താണ് പേര്? ഈ സമയം അജ്ജാസ് ബിൻ മുന്തിർ പറയുകയാണ്, പേരെന്ത് ചോദിച്ച നേരം പറയുന്ന് അജ്ജാസെന്നുള്ളോരു നാമം മൊഴിയുന്ന്, എവിടന്ന് വന്നവനാണെന്നുരക്കേണം, ദേശം ഖൈബറാണേ എന്നും അറിയേണം, വംശം അതേതെന്ന് ചോദിച്ച നേരത്ത് വന്നുള്ള കാര്യവും എന്നിൽ പാറാവുന്ന്, ജൂതനാം വന്നതും ഇസ്ലാമിൽ ചേരാനേ എന്നുള്ള വാർത്തയും ഉമറിൽ മോളിന്താനേ. ഇത് കേട്ട് ഫാറൂഖും ഫർഹാൽ മോളിയും ഇരിക്കൂ നബിയോരെ കാണാം ഈ വീടും. മദീന പള്ളിയുടെ മുൻഭാഗത്തെത്തിയ അജ്ജാസ് കുതിരപ്പുറത്തുനിന്ന് ചാടിയിറങ്ങിയെങ്കിലും മഹാനായ ഉമർ ഫാറൂഖിനെ കണ്ട് അന്തം വിട്ടിരിക്കുകയാണ്. ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, നിങ്ങളുടെ പേരെന്താണ്? ആ സമയം അദ്ദേഹം പറഞ്ഞു, ഞാൻ അജ്ജാസ് ബിൻ മുന്തിർ എൻ്റെ പേര്. എവിടെ നിന്നാണ് വരുന്നത് എന്ന് മഹാനായ ഉമർ ഫാറൂഖ് ചോദിച്ചപ്പോൾ, ഞാൻ ഇസ്ലാം മതം സ്വീകരിക്കാൻ വേണ്ടി വന്നതാണ്. രാജ്യം എവിടെയാണ് എന്ന് ചോദിച്ചപ്പോൾ ഖൈബറിലാണ്, വംശം ജൂതനാണെന്ന് അദ്ദേഹം മറുപടി പറയുകയാണ്. ഇസ്ലാം മതം സ്വീകരിക്കാനാണ് എന്ന് പറഞ്ഞപ്പോൾ മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആലാനുവിനെ, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആലാനുവിനെ സന്തോഷമായി എന്ന് മാത്രമല്ല, അങ്ങനെ മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആലാനു അതാ അജ്ജാസുമായി ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം പള്ളിയിൽ കയറിയിരുന്നു കൊണ്ട് ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആലാനുവിനോട് കുശലം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് നബി നിസ്കാരം കഴിയുകയായി നിസ്കരിക്കുകയായിരുന്നു. നിസ്കാരം കഴിയട്ടെ എന്ന് ഉമർ ഫാറൂഖ് പറഞ്ഞ് അങ്ങനെ പലവിധ സംസാരങ്ങളും സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇരുപേരും കലാമുകൾ പറഞ്ഞു കൊണ്ടിരിക്കുമ്പോൾ നബിയോരും നമസ്കാരം മുടിത്തീടും നേ. അജ്ജാസേ വിളിച്ചുമർ ഹളറത്തിലാണഞ്ഞന്ന് കാര്യം നബിയോരെ ധരിപ്പിക്കുന്നേ.
അങ്ങനെ അവർ പലതും സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കാരത്തിൽ നിന്നും സലാം വീട്ടിയത്. ഉടനെ അജ്ജാസിനെ ഉമർ വിളിച്ചുകൊണ്ട് നബിയുടെ ഹദറത്തിലേക്ക് കൂട്ടിക്കൊണ്ടു ചെന്നു എന്ന് മാത്രമല്ല, അജ്ജാസിനെ ഉമർ പരിചയപ്പെടുത്തുകയാണ്. ഖൈബറുകാരാണെന്ന് ഖൈബറുകാരനാണെന്ന് പറയുന്നു, പേര് അജ്ജാസി എന്നാണ് എന്നോട് പറഞ്ഞത്. ഇവിടെ വന്നത് ഇസ്ലാം മതം സ്വീകരിക്കാനാണത്രേ. ഇത്രയും പറഞ്ഞ് മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു പരിചയപ്പെടുത്തിയപ്പോൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അജ്ജാസിനോട് ചോദിക്കുകയാണ്. എന്താണ് അജ്ജാസിനോട് ചോദിച്ചത് എന്ന് കവി തന്നെ പറയട്ടെ. നബിയോരും ചോദ്യമായി അജ്ജാസിലന്ന് കാര്യം പറഞ്ഞിടു നേരാണോ എന്ന് വാക്കാലെ സത്യം ചെയ്ത് പറഞ്ഞ് ഇസ്ലാമിൽ പുൽകാനായി വന്നണഞ്ഞിന്ന്. കേട്ട സമയം അജ്ജാസിലന്ന് മനസാന്തരം ഭവിക്കാൻ സബബെന്ത് തൗറാത്തിൽ കണ്ട് വാസുഫുകളന്ന് അതിനാൽ മനസാന്തരം ഉണ്ടായെന്ന് ഒരിടം പറയാനായി ത്വാഹയും ബിൻഡേ അജ്ജാസുമാകെ വിറച്ചിരിപ്പുണ്ടേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ഉമർ പറഞ്ഞതെല്ലാം ശരിയാണോ? അതെ. താങ്കളുടെ പേര്? അജ്ജാസ്. ജോലി? ഖൈബറിലെ ജൂതസേനയിലെ സൈനാധിപൻ. ഇസ്ലാമാകാൻ വന്നതാണോ? അതേ, സത്യം സത്യം. മനസാന്തരമുണ്ടാകാൻ കാരണം? ഹബീബായ നബി തങ്ങൾ ചോദിക്കുകയാണ്. ഈ സമയം തൗറാത്തിൽ അങ്ങയെപ്പറ്റി ഒരുപാട് ദീർഘദർശനങ്ങൾ വായിച്ചു, അത് കാരണം മനസാന്തരം ഉണ്ടായതാണ്. തൗറാത്ത് മുഴുവൻ പഠിച്ചിട്ടുണ്ടോ എന്ന് ഹബീബായ നബി തങ്ങൾ ചോദിച്ചപ്പോൾ ഉണ്ട്. തൗറാത്തിൽ എവിടെയൊക്കെയാണ് എന്നെപ്പറ്റി പറഞ്ഞിട്ടുള്ളത്? പലയിടത്തുമുണ്ട്. ഒരിടം പറയുക എന്ന് ഹബീബായ നബി തങ്ങൾ പറഞ്ഞപ്പോൾ ഈ ചോദ്യം ശരം കണക്കെ അജ്ജാസിൻ്റെ നെഞ്ചിലേക്ക് ആഞ്ഞു പാഞ്ഞെടുത്തു എന്ന് മാത്രമല്ല, ആ സമയം അയാൾക്ക് ശ്വാസം മുട്ടിയിരിക്കുകയാണ്. ഉത്തരം മുട്ടി എന്ന് മാത്രമല്ല, ഹൃദയത്തിൽ ഇടിപ്പടക്കങ്ങൾ പൊട്ടാൻ തുടങ്ങി. അജ്ജാസ് ആകെ വിയർത്ത് കുളിച്ച് ഈ ഘട്ടത്തിൽ നബിയുടെ ഭാവം മാറുന്നത് സഹാബത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. വഹി ലഭിക്കുന്നതിൻ്റെ സൂചനകളാണിതെന്ന് മനസ്സിലാക്കിയ സഹാബ അതാ അത്ഭുതപ്പെടുകയാണ്. ഈ സമയം ജിബ്രീൽ അലൈഹി ഇസ്ലാം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദ്റത്തിൽ വന്നുകൊണ്ട് പറയുകയാണ്, എന്ത്? ആരംഭ നബിയോടായി ജിബ്രീലും മൊളിന്തന്ന് നബിയോരെ വധിക്കാനായി അണഞ്ഞോനെന്ന് കൂറി ത്വാഊസും അവിടന്ന് ഉയർന്നിടുന്ന്.
ഉയർന്ന പിൻ അജാസിനെ വിളിച്ചിട്ട് പറയുന്നു, അരയിലായി ഒളിപ്പിച്ച വിഷവാളൊന്ന് എന്നിൽ കാട്ടുമോ നബിയോരും മൊളിന്തിടുന്ന്. പേടിച്ച് വിറച്ച ജാസ് ജലം നൽകാൻ പറഞ്ഞെന്ന്, ദാഹജലത്തിൻ തുള്ളി ഇവനേകന്ന്. നബിയും അനുയായികളിലതാം മൊളിന്തിടുന്ന്. ജുഅല്ല മടങ്ങി പിൻ നബിയോടായി പറയുന്ന്, യാചിച്ച് കരഞ്ഞുകൊണ്ടുരത്തിടുന്നു. അജ്ജാസ് മാപ്പാക്ക് ഇവനിലെന്നുരത്തിടുന്നു. വഹി ലഭിച്ചതിന് ശേഷം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പുഞ്ചിരി തൂകിക്കൊണ്ട് ഹജ്ജാസിന്റെ മുഖത്തേക്ക് നോക്കി ചോദിക്കുകയാണ്, അജ്ജാസ്, ഇസ്ലാം മതം സ്വീകരിക്കാൻ വരുമ്പോൾ എന്തിനാണ് പതിനെട്ട് തവണ വിഷത്തിലൂട്ടിയ വാളിന്റെ ആവശ്യമെന്ന് ഹബീബായ നബി തങ്ങൾ ചോദിച്ചപ്പോൾ ഇത് കേട്ട മാത്രയിൽ അജ്ജാസ് ബിൻ ഞെട്ടിത്തെറിക്കുകയാണ്. തൊണ്ട വരണ്ടു എന്ന് മാത്രമല്ല, അജാസ് ആവശ്യപ്പെടുന്നു വെള്ളം വെള്ളം. അയാൾ ആവശ്യപ്പെട്ടു. നബിയുടെ കൽപ്പന പ്രകാരം <clears throat> സഹാബികൾ അയാൾക്ക് ശുദ്ധമായ ജലം നൽകുകയും അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, എന്താണ് മറുപടി പറയാത്തത്? സഹാബത്തിന്റെ ആ കാര്യത്തിന്റെ പൊരുളറിയാതെ സഹാബ വിഷമിക്കുകയാണ്. എന്താണ് സംഭവം? സഹാബത്താകെ അന്തിച്ചു നിൽക്കുകയാണ്. ഈ സമയം അജ്ജാസ് നബിയുടെ കാൽക്കൽ വീണ് പൊട്ടിക്കരയുകയാണ്. എനിക്ക് മാപ്പ് നൽകണം, ഞാൻ തെറ്റ് ചെയ്തു പോയിരിക്കുന്നു. അങ്ങ് വ്യാജനാണെന്ന് തെറ്റിദ്ധരിച്ചത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തതെന്ന് അജ്ജാസ് ബിൻ മുന്തിർ പറയുകയാണ്. നിർത്താതെ കരഞ്ഞുകൊണ്ട് അള്ളാഹിന്റെ റസൂലിന്റെ കാൽക്കൽ വീണ് പൊട്ടിക്കരഞ്ഞ് കൊണ്ടിരിക്കുകയാണ് അജ്ജാസ്. അള്ളാഹിന്റെ റസൂല് പറഞ്ഞു, എന്നാൽ ആ കടാരി ഇങ്ങ് താ, ആ വാളിങ്ങ് താ എന്ന് മഹാനായ അഷ്റഫുൽ വറ ത്വഹ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അജ്ജാസിനോട് പറഞ്ഞപ്പോൾ ഒളിപ്പിച്ച വാളും നബിയുടെ കയ്യിൽ അവന് കൊടുക്കും നേ, പിന്നെ കാര്യമെല്ലാം നബി ഹദ്റത്തിൽ നേരിൽ വിരുത്തും നേ. ഇത് കേട്ട് ഉമറും വാളുമായി ചാടി അവനുടെ സവിധത്തിൽ. ഉടനെ നബിയൊരും ഉമറെ അടങ്ങിടു എന്ന് ഉമറിൽ ചൊല്ലുന്നേ.
വിലപ്പെട്ട വാർത്ത ഖൈബറിൻ സിർ ഇവന് പറഞ്ഞിടും, അതിനാൽ വധിക്കല്ലേ നബിയും മൊളിന്തുടൻ ഉമറിൻ വാളത് ഉറയിലുമായി. അതെ, അജ്ജാസ് തൻ്റെ അരയിൽ ഒളിപ്പിച്ചു വെച്ച മാരകായുധമെടുത്ത് ഹബീബായ നബി തങ്ങളുടെ കയ്യിൽ കൊടുക്കുകയാണ്. കടാരി കണ്ടപ്പോൾ സഹാബത്തിന് കാര്യം മനസ്സിലായി. ഇത് കണ്ട മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു തൻ്റെ ഊരിപ്പിടിച്ച വാൾ അതാ എടുത്തുകൊണ്ട് അജ്ജാസിന് നേരെ ചാടി വീഴുകയാണ്. ഉമറിൻ്റെ വാൾ അയാൾക്ക് നേരെ ഉയർന്നപ്പോൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തടയുകയാണ്. എന്നിട്ട് തടഞ്ഞുകൊണ്ട് പറഞ്ഞു, ഉമറേ, എന്ത് അവിവേകമാണ് ഈ കാണിക്കുന്നത്? പക്ഷാതാപിച്ച മനുഷ്യനെ വധിക്കാൻ പാടുണ്ടോ? മാത്രമല്ല, ഇയാൾ ഖൈബർ സേനയുടെ ഉപനേതാവാണ്. പല വിലപ്പെട്ട രഹസ്യങ്ങളും ഇയാളിൽ നിന്ന് നമുക്ക് ലഭിക്കാനുണ്ട് എന്നിരിക്കെ എന്ത് അവിവേകമാണ് ഈ താങ്കൾ ഈ കാണിക്കുന്നത് എന്ന് ഹബീബായ നബി തങ്ങൾ ചോദിച്ചപ്പോൾ ഉമർ ശാന്തനായി എന്ന് മാത്രമല്ല, വാൾ ഉറയിലിടുകയാണ്. ഈ സമയം അള്ളാന്റെ ഹബീബ് അജ്ജാസ് ബിൻ മുന്തിറിനരികിലേക്ക് വിളിച്ചുകൊണ്ട് എന്താണ് പറയുന്നത് എന്നറിയണ്ടേ? കവി തന്നെ പറയട്ടെ. സത്യം പറഞ്ഞാല് നൽകിയിടും മാപ്പെന്ന് വന്നുള്ള ഉദ്ദേശം എന്നിൽ മോളിയൊന്ന്, അലിയെയും അങ്ങേയും റസീന വന്നത് വ്യാജനാണെന്നുള്ള ചിന്തയാൽ തന്നത്. ഈ വിവരം ആരും അറിയില്ല, അറിയാൻ യാതൊരു വഴിയും ഇല്ല. ഈ വിവരം ആരും അറിയില്ല, അറിയാൻ യാതൊരു വഴിയും ഇല്ല. റബ്ബിൻ്റെ കൽപ്പന തന്നെ ഇതെന്ന് മാപ്പാക്കണം മജ്ജ ശിവനീക്ക് ഇന്ന്. ഉടനെ നബിയും ആ വേനിൽ തീരക്കുന്ന പ്രേരണ നൽകിയ ദാരം നുരക്കുന്ന. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അജ്ജാസിനെ വിളിച്ചു ചോദിച്ചു, ഞാൻ നിന്നോട് ചോദിക്കുന്ന ചില ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടി പറഞ്ഞാൽ നിനക്ക് ഞാൻ മാപ്പ് നൽകും. സത്യം പറയണം, എന്തിനാണ് നീ ഇവിടെ വന്നത്? ഈ സമയം അജ്ജാസ് പറയുകയാണ്, പ്ര പ്രഭു, അങ്ങയെയും അലിയെയും വധിച്ചുകൊണ്ട് തലയുമായി പോകാനാണ് ഞാൻ വന്നത്. അങ്ങ് പ്രവാചകനല്ലെന്നും വ്യാജനാണെന്നും തെറ്റിദ്ധരിച്ചതാണിതിന് കാരണം. അതുകൊണ്ടാണ് ഞാൻ ഈ പണിക്ക് ഈ അമളി എനിക്ക് പറ്റിയത് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അജ്ജാസ് പറയുകയാണ്.
അങ്ങനെ വിഷത്തിൽ പതിനെട്ട് തവണ ഊട്ടിയെടുത്ത വാൾ അള്ളാഹുവിൻ്റെ അള്ളാഹുവിൽ നിന്നല്ലാതെ അങ്ങേക്ക് വിവരം കിട്ടാൻ യാതൊരു സാധ്യതയുമില്ല എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഞാൻ വരുമ്പോൾ ഈ ലോകത്ത് ഏറ്റവും വെറുക്കപ്പെട്ട വ്യക്തിയായിരുന്നു അങ്ങയെങ്കിൽ ഇപ്പോൾ ഇഹത്തിൽ വെച്ച് ഏറ്റവും സ്നേഹിക്കുന്ന വ്യക്തിയായി ഞാൻ മാറിയിരിക്കുന്നു എന്ന് ഹജ്ജാസ് പറയുകയും അള്ളാഹിൻ്റെ റസൂലിനോട് മാപ്പ് ചോദിക്കുകയാണ്, എനിക്ക് മാപ്പ് തരണം. ഈ സമയം അള്ളാഹിൻ്റെ റസൂൽ ചോദിക്കുകയാണ്, ആരാണ് താങ്കൾ ഇതിന് പ്രേരിപ്പിച്ചത്? ഈ സമയം ഹജ്ജാസ് പറയുകയാണ്, ചോദ്യത്തിൻ ജവാബതും നബിയിലായി മൊളിന്തന്ന് ഖൈബറിൻ മഹാരാജനാണേ എന്നിൽ പാരിതോഷികമെല്ലാം നൽകി എന്നെ ഈ വീടത്തിൽ വിട്ടതും ശരിയാണേ എന്ന് ഖേദത്താൽ ഹജ്ജാസെന്ന് നബിയോരിൽ പറയുന്ന വന്നുള്ള പിഴ പൊറുക്കം എന്നെ ചേർത്തിടു ഷഹാദത്തിൻ വചനവും ചൊല്ലിത്തന്ന് നബിയോട് അജ്ജാസുര ചെയ്ത് ഇസ്ലാമിൽ കടന്നതിൽ പേറെ നബി അജ്ജാസോട് ചോദ്യമായി ഖൈബറിൻ സേറും അപ്പോൾ കൊല്ലും ഞാൻ പറഞ്ഞിടാം നബിയോരെ സവിധത്തിൽ ഹജ്ജാസും ഒളിന്തിടും നന്ന്. ബാക്കി ഭാഗം അടുത്ത എപ്പിസോഡിൽ.